മലയാളി പ്രേക്ഷകർക്ക്, കൂടുതൽ വീട്ടമ്മമാർക്ക് വളരെ പ്രിയങ്കരിയായ നടിയാണ് വരദ. സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ തൻ്റെ വിശേഷങ്ങളെല്ലാം തന്നെ താരം അതിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അതെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുമുണ്ട്. ജിഷിൻ വരദ വിവാഹബന്ധം പിരിഞ്ഞതോടെയാണ് താരങ്ങൾ ഗോസിപ്പ് കോളങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒരു വാർത്തയായി മാറിത്തുടങ്ങിയത്. എന്നിരുന്നാലും ഇരുവരും ഇതുവരെയും അതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ജിഷിൻ ഞങ്ങൾ പിരിഞ്ഞു എന്ന വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ വരദ ഒരിക്കലും പറയില്ല എന്ന് പറഞ്ഞ ആൾ തന്നെ എല്ലാം പറഞ്ഞല്ലോ, ഇനി ഞാൻ എന്ത് പറയാനാ, നിങ്ങൾ തന്നെ എല്ലാം മനസ്സിലാക്കിക്കോളൂ എന്നാണ് പറഞ്ഞെത്തിയത്. എന്നാൽ ഇപ്പോൾ വരദയ്ക്കൊരു ദുഃഖവാർത്തയാണ് പങ്കിടാനുള്ളത്. വരദയുടെ സഹോദരൻ ഈ ലോകം വിട്ട് പോയിരിക്കുന്നു. അവസാനം താങ്ങായി കൂടെ ഉണ്ടായിരുന്നവനും വരദയെ വിട്ടു പോയി. വരദയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചേട്ടൻ്റെ ഒരു ഫോട്ടോ പങ്കുവച്ച് റെസ്റ്റ് ഇൻ പീസ് ബ്രദർ എന്ന ക്യാപ്ഷനോടെയാണ് താരം ദുഃഖവാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വരദയ്ക്ക് എന്നും കൂട്ടും എല്ലാ പ്രശ്നങ്ങൾക്കും ഒപ്പം നിന്നതും സഹോദരനായിരുന്നു. സഹോദരന്റെ വേർപാട് സഹിക്കാൻ കഴിയുന്നില്ല വരദയ്ക്ക്. നിരവധി ആരാധകരാണ് താരത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ആദരാഞ്ജലി അർപ്പിച്ചെത്തിയത്. എന്നാൽ ജിഷിൻ എത്തിയില്ലേ എന്നും ജിഷിന്റെ അളിയനായി വരില്ലേ എന്നും അതുകൊണ്ട് എന്തായാലും ജിഷിൻ എത്തുമെന്നും നിരവധി കമന്റുകളാണ് വരുന്നത്. എന്തായാലും വരദയുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നുവെന്നും വരദയ്ക്ക് എല്ലാം സഹിക്കാൻ ശക്തി തരാൻ പ്രാർത്ഥിക്കാമെന്നും നിരവധി പേരാണ് വരദയുടെ പോസ്റ്റിന് താഴെ കുറിച്ചെത്തിയത്.